കോഴിക്കോട് കോട്ടൂളി സ്വദേശിനി വീട്ടിൽ പ്രസവിച്ച സംഭവത്തിൽ വിശദീകരണവുമായി കുടുംബം. വീട്ടിലെ പ്രസവം സുരക്ഷിതമാണെന്ന് എവിടെയും പറഞ്ഞിട്ടില്ലെന്ന് കുഞ്ഞിന്റെ മാതാപിതാക്കൾ. ജനന സർട്ടിഫിക്കറ്റ് അനുവദിക്കാതെ അധികൃതർ മനഃപൂർവ്വം ബുദ്ധിമുട്ടിക്കുകയാണെന്നും ഷറാഫത്തും ആസ്ന ജാസ്മിനും ന്യൂസ് മലയാളത്തോട് പറഞ്ഞു.
2024 നവംബർ 2-നാണ് കോട്ടൂളി സ്വദേശിനി ആസ്ന ജാസ്മിൻ വീട്ടിൽ പ്രസവിക്കുന്നത്. ആസ്നയുടെ ഭർത്താവ് ഷറാഫത്താണ് പ്രസവ ശുശ്രൂഷകൾ നിർവഹിച്ചത്. എന്നാൽ ഇപ്പോൾ സാങ്കേതിക കാരണങ്ങൾ ഉന്നയിച്ച് അധികൃതർ കുഞ്ഞിന്റെ ജനന സർട്ടിഫിക്കറ്റ് തടഞ്ഞുവെക്കുന്നുവെന്നാണ് കുടുംബത്തിന്റെ പരാതി.
കോർപ്പറേഷനിൽ ഒരു ഹെൽത്ത് ഇൻസ്പെക്ടർ ഉണ്ട്. അവരാണ് ഇതെന്ത് ചെയ്ത് നമുക്ക് ആദ്യം നിഷേധിച്ചത്. അവർ പറഞ്ഞാൽ അവർക്ക് തെളിവില്ല എന്നുള്ള ഒരു അതിൻ്റെ പേരിലാണ് നിഷേധിക്കുന്നത്. തെളിവ് പറഞ്ഞാൽ ഈ കുഞ്ഞും നമ്മൾ ഈ കാണിച്ചതും ഇതൊക്കെ തന്നെയാണ് തെളിവ് എന്ന് പറയുന്നത്. ഇതിൽ കൂടുതൽ എന്ത് തെളിവാണ് അവർ കൊടുക്കേണ്ടത് വെച്ചിട്ട് അവരൊരു മറുപടി തരാൻ എനിക്ക് തന്നിട്ടില്ല. ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ് അവർ മേലധികാരികൾക്ക് അതിന് റിപ്പോർട്ട് കൊടുത്താൽ നിങ്ങൾ അവിടെ പോയി വാങ്ങിച്ചോ എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്.
നമ്മുടെ ഓരോ പഞ്ചായത്തിലേക്കും നിയമിക്കപ്പെട്ട ആശാ വർക്കേഴ്സ് നമ്മുടെ വീട്ടിൽ വന്ന് അന്വേഷിക്കണം. അവരന്വേഷിക്കാത്തതിൻ്റെ അവരുടെ ഇറസ്പോൺസിബിൾ നമ്മളെ തലയിൽ കെട്ടിവെച്ചിട്ട് നമുക്ക് സർട്ടിഫിക്കറ്റ് കൊടുക്കില്ല അറിയുന്ന ഏത് ബേസിലാണ് നമുക്ക് മനസ്സിലാകുന്നില്ല.
കുഞ്ഞിന്റെ ജനനം രജിസ്റ്റർ ചെയ്യാത്തതിനാലും കുഞ്ഞു ജനിച്ചത് വീട്ടിലാണെന്നതിന് തെളിവില്ലാത്തതിനാലും ജനന സർട്ടിഫിക്കറ്റ് അനുവദിക്കാനാകില്ലെന്നാണ് ആരോഗ്യവകുപ്പിന്റെ വിശദീകരണം. പ്രസ്തുത തീയതിയിൽ പ്രസ്തുത വിലാസത്തിൽ കുട്ടി ജനിച്ചതായുള്ള രേഖകൾ സമർപ്പിച്ചാൽ ജനന സർട്ടിഫിക്കറ്റ് നൽകാമെന്നും ആരോഗ്യവകുപ്പ് വ്യക്തമാക്കുന്നു. സംഭവത്തിൽ വിദഗ്ധരുടെ പ്രതികരണം ഇങ്ങനെ. കേരളത്തിൽ ആരോഗ്യ പ്രവർത്തകരുടെ കൂട്ടായ പരിശ്രമത്തിലാണ് സംസ്ഥാനത്തെ മാതൃ നവജാത ശിശു മരണനിരക്ക് ഇന്ന് കാണുന്ന നിലയിൽ കുറയ്ക്കാൻ സാധിച്ചത്. വീട്ടുപ്രസവങ്ങൾ ഒരിക്കലും സുരക്ഷിതമല്ലെന്നും ഡോക്ടർമാർ പറയുന്നു.
ഇങ്ങനെ ഒരു കാര്യം ചെയ്യുക എന്ന് പറയുന്നത് ശരിക്കും ആ സ്ത്രീയോടും ആ കൊച്ചിനോടും ചെയ്യുന്നൊരു ക്രൂരതയായിട്ടാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഒരു നിമിഷം മതി നമുക്കൊരു ജീവൻ നഷ്ടപ്പെടാനായിട്ട്. നമ്മൾ പലപ്പോഴും നമ്മൾ പുസ്തകങ്ങളിൽ കൂടിയിട്ട് മാത്രമല്ല, നമ്മൾ എക്സ്പീരിയൻസസിലും കൂടിയിട്ടാണ് നമ്മൾ പല കാര്യങ്ങളും നമ്മൾ പഠിച്ചെടുക്കുന്നത്. അപ്പം അത്തരം എക്സ്പീരിയൻസുകളും പഠന നോളജും ഇല്ലാത്ത ഒരാൾ ഇങ്ങനെ ഒരു കർത്തവ്യം ചെയ്യുക എന്ന് പറയുമ്പോഴത്തേക്കും അതൊരു സ്റ്റുപ്പിഡിറ്റി അല്ലേ എന്നുള്ളതാണ്. അതൊരു ഡെയറിങ്ങോ ഭയങ്കര ഒരു ഹീറോയിസമായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല.
ന്യൂസ് മലയാളം, കോഴിക്കോട്.